ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ അൺബോക്സിങ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് വാങ്ങിച്ചൊരു സംഭവം ഉണ്ട്. അതേ തിരിഞ്ഞുപോയി. ഇതിട്ട് നമ്മുടെ Dazller DLC025 എന്ന് പറഞ്ഞ ഷെയ്ഡ് ഇട്ടാ. അപ്പോൾ ഇതിന്റെ റിവ്യൂ അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വെച്ച് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എല്ലാവരും കുറേ കണ്ടിട്ടുണ്ടാകും ഇതിന്റെ അൺബോക്സിങ് ഒക്കെ. പക്ഷേ അവർ ഇടുന്ന ലൈറ്റും അതുപോലെ തന്നെ ഫിൽറ്ററൊക്കെ ഇട്ട് ചെയ്തിട്ട് ഇതിന്റെ കറക്റ്റ് ഷെയ്ഡ് ഏതാണെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ നോർമൽ വെട്ടത്തിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നമുക്ക് ബെറ്റർ ആയിട്ട് ഇതിന്റെ കളർ മനസ്സിലാവാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 185 രൂപ കണ്ടാണ് പ്രൈസ് കേട്ടോ ഈ ഫ്ലിപ്പിലൊക്കെ. അപ്പോൾ എനിക്ക് അതിന്റെ ഓഫറിൽ 154 രൂപ കണ്ടാ ഞാനിത് വാങ്ങിച്ചേക്കണത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാക്കേജിലാണ് വന്നേക്കണേ. നല്ല അടിപൊളി പാക്കേജും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതപ്പോൾ തുറന്ന് നോക്കാം. ഇതെവിടെ തുറക്കും? ഇത് കുറേ പേര് തുറക്കണ വീഡിയോ ഭയങ്കര ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അതിവിടെ ആയിട്ട് ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ജസ്റ്റ് അവിടെ വെച്ച് പൊട്ടിച്ച് നോക്കാം. എന്നിട്ടും തുറക്കാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യരുതെന്നാണ് ഇവർ ഉദ്ദേശിക്കണത്. ഇങ്ങനെ കുത്തി തുറന്നാണ് എടുക്കണത്. അത് കിട്ടണേ, എന്നിട്ടും കിട്ടണില്ല. ഓക്കെ, ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഒരു ക്രൂരമായിട്ടൊരു പ്രൊഡക്റ്റ് റിവ്യൂ ഇങ്ങനെ പൊട്ടിച്ച് റിവ്യൂ കാണിക്കണത്. അതന്നെ അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടാ. പക്ഷെ എന്റെ പൊന്നോ, നോക്കി അവിടെ കിടക്കട്ടെ. അപ്പം ദേ ഇങ്ങനെയാണ് കേട്ടാ. കൊള്ളാം, നല്ല പാക്കേജിങ് ഒക്കെ കേട്ടാ. ഈ കളർ എല്ലാവർക്കും സ്യൂട്ടാവുമെന്നാവോ. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ടൈപ്പ് എല്ലാവരും പറഞ്ഞു ഇതിന്റെ സ്മെല്ല് മറ്റേ നമ്മുടെ ഗ്യാസിന്റെ പണ്ടത്തെ ഒരു റോസ് കളറുള്ള ടോണിക്ക് നമ്മൾ കഴിക്കൂലേ, ഒരു സ്മെല്ലാണ് കേട്ടോ. നമുക്കിത് കയ്യുമൊന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ കറക്റ്റ് ഷെയ്ഡ് കേട്ടോ. കൊള്ളാം, നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൂടി നോക്കാം.
അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് കണ്ടോ, ഇതാണ് കറക്റ്റ് ഷെയ്ഡ് കേട്ടോ. ദേ കയ്യും കൂടി കാണിച്ചു തരാം. അവിടെ നിന്നിട്ട് നമ്മുടെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കണ ശരിക്കും ഷെയ്ഡ് മനസ്സിലാവും കേട്ടോ. ട്രാൻസ്ഫർ ആവുമെന്ന് വെച്ചാൽ ദേ ആവും, കുറച്ച് ട്രാൻസ്ഫർ ആവും കേട്ടോ, ട്രാൻസ്ഫർ ആവും. പക്ഷെ നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ വേറെ ഇതുപോലെ തന്നെ liquid lipstick ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിങ്ങനെ ചുണ്ടത്തൊക്കെ എന്തോ ഇരിക്കണം ഭയങ്കര ഫീലിംഗ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കണ്ടോ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലെ അറിയണില്ല കേട്ടോ. സംഭവം കൊള്ളാം. അപ്പം എല്ലാവർക്കും എനിക്ക് തോന്നണത് ഈ ഷെയ്ഡ് ഓൾമോസ്റ്റ് എല്ലാ ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാർക്കായാലും അതുപോലെ തന്നെ ലൈറ്റ് ആയാലും ഏത് സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കായാലും ചേരുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഒരു കോട്ടും കൂടി അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി അപ്ലൈ ചെയ്ത് നോക്കാം. കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അപ്പം ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ ഇഷ്ടമുണ്ട്, പക്ഷേ ഓവർ ഭയങ്കര കളറുള്ള ലിപ്സ്റ്റിക്കൊന്നും ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റണ നല്ലൊരു ഇതാണ് കേട്ടോ, ഷെയ്ഡാണ് ഇത്. എല്ലാവരും വാങ്ങിക്കണേന് നമ്മൾ നൂറ്റി എത്രയാണ്, ഞാൻ 154 രൂപ കൊടുത്ത് വാങ്ങിച്ചതിന് നമുക്കൊരു തെറ്റും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത്രയും പൈസ കുറവിലൊക്കെ ഇത്രയും നല്ലൊരു ലിപ്സ്റ്റിക്കൊക്കെ കിട്ടുമെന്നാണ് എനിക്ക്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഈ അപ്ലൈ ചെയ്തിട്ട് ഞാനിപ്പോൾ കളയണില്ല കേട്ടോ. നമുക്കിതിൻ്റെ എത്ര മണിക്കൂർ നമുക്കിത് ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഓരോ ഇപ്പം ടൈം പറയുന്നുണ്ടെങ്കിൽ കറക്റ്റ് 5:25 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മണിക്കൂർ ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് നോക്കാം കേട്ടോ. അതും കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്തേക്കാം. അപ്പം ഞാൻ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. ഇനി ഞാൻ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കുടിച്ച് കഴിച്ചൊക്കെ തിന്ന് നോക്കിയിട്ട് പോവില്ലേ നമുക്ക് നോക്കാം കേട്ടോ. എനിക്കിഷ്ടമായിട്ടാ, കാരണം എനിക്ക് കൂടുതലും ഇതുപോലത്തെ ഷെയ്ഡൊക്കെ എനിക്കിഷ്ടം. ഭയങ്കര ഡാർക്കിനേക്കാളും ഭയങ്കര റെഡിനേക്കാളൊക്കെ ഇഷ്ടം എനിക്കിങ്ങനത്തെ കേട്ടോ. ഞാൻ കൂടുതലും വാങ്ങിക്കണത് ഇതുപോലത്തെ ഒരു കളർ ഷെയ്ഡുള്ളതാണ് കേട്ടോ. ഒരു ബ്രൗൺ ന്യൂഡ് അണ്ടർടോണുള്ള ലിപ്സ്റ്റിക്കൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ഇപ്പോൾ സമയം കറക്റ്റ് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് 6:25. ഇപ്പോഴും പോയിട്ടില്ല, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ പോകണം.
പിന്നെ ഒരു 6:52 ആയപ്പോഴേക്കും ഞങ്ങൾ പരിപ്പ് വടയുടെ കഴിച്ചു നോക്കിയിട്ട് അപ്പോൾ ഓയിലടങ്ങിയതാണല്ലോ.
ഉപ്പിമയമായിട്ടില്ല കേട്ടോ,
അപ്പം ഞാൻ വിചാരിച്ചു പോകുമെന്ന് വിചാരിച്ച്, എന്നാലും കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമില്ല.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ അത്യാവശ്യം അത് ചുണ്ടുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു, പോയിട്ടുണ്ടായില്ല.
ഇനി നോക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പോയിട്ട് പക്ഷേ ഒരു ടിൻറ്റ് ഉണ്ടായിരുന്നു.